നമസ്കാരം. കാസർഗോഡ് മുതൽ പത്തനംതിട്ട വരെ തുടർച്ചയായി അടികൊണ്ട കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസുകാരും ഒടുവിൽ നേതാക്കളുടെ ഉത്തരവിന് കാത്തിരിക്കാതെ തിരിച്ചടിക്കാൻ തയ്യാറായതോടെ കോൺഗ്രസ് നേതാക്കൾക്കും പിന്തുണയുമായി രംഗത്ത് വരേണ്ടി വന്നു. പത്തനംതിട്ട മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐക്കാരെ അടിച്ചോടിക്കുന്ന, പോലീസിന് നേരെ മൊട്ടത്തോടിനകത്ത് മുളകുപൊടി വെച്ചെറിയുന്ന, പോലീസ് എറിയുന്ന കണ്ണീർ വാതക ഷെല്ല് തിരിച്ചെറിയുന്ന, പോലീസ് ബാരിക്കേഡുകൾ പോലും തകർത്ത് പോലീസിന്റെ പ്രതിരോധം തകർക്കുന്ന കോൺഗ്രസുകാരെയാണ് നമ്മൾ കാണുന്നത്. ഔദ്യോഗികമായി സമരരംഗത്തില്ലെങ്കിലും ആവേശം മുറ്റിയ യുവമോർച്ചക്കാരും ഇടയ്ക്കിടെ വളഞ്ഞാക്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കരിങ്കൊടി കാട്ടിയ ഒരു യുവമോർച്ചക്കാരനെ അടിക്കാൻ ഓടിയെത്തിയവരെ ബി ജെ പിയുടെ കൊടി പിടിച്ചുകൊണ്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടികൊണ്ട് നിലം തൊടാതെ ഓടുന്ന സഖാക്കളുടെ ദൃശ്യങ്ങളാണ് എങ്ങുമുള്ളത്. എന്നാൽ പിണറായി വിജയൻ സമ്മതിക്കുമോ? ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം മാതൃകാപരമാണെന്നും അതുകൊണ്ട് രക്ഷാപ്രവർത്തനം തുടരണമെന്നും ചോര കണ്ട് കൊതി തീരാത്ത മുഖ്യമന്ത്രി സഖാക്കളോട് ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് ഇന്നലെ വണ്ടിപ്പെരിയാറിൽ പ്രതിഷേധത്തിനിറങ്ങിയ യൂത്ത് കോൺഗ്രസുകാരെ നേരിടാൻ പാർട്ടി ഓഫീസിൽ നിന്നും വാരിക്കുന്തങ്ങളുമായി സഖാക്കളെത്തിയത്. ഇതൊന്നും കണ്ട് തളരാതെ യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരും പിണറായി സത്തിനെതിരെ സമരം പ്രഖ്യാപിച്ച് മുന്നേറുന്നു. ഇന്നലെ ഡി ജി പി ഓഫീസിലേക്കായിരുന്നു കെ എസ് യുക്കാരുടെ മാർച്ച്. ഏതാണ്ട് മുന്നൂറോളം വരുന്ന കെ എസ് യുക്കാർ മാർച്ച് നടത്തി മാനവീയം വീഥിയിലെത്തിയപ്പോൾ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. പോലീസിന്റെ ബാരിക്കേഡ് തകർത്ത് കെ എസ് യുക്കാർ ചങ്കൂറ്റത്തോടെ മുമ്പോട്ട് പോയി. ചിലർ പോലീസിന്റെ മുഖത്തേക്ക് മുളകുപൊടി വരെ എറിഞ്ഞു. പ്രതിപക്ഷ നേതാക്കളെ എത്ര തല്ലിയുടച്ചാലും കയ്യടി കിട്ടുമെന്ന്, പ്രൊമോഷൻ കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് പോലീസുകാർ തലങ്ങനം വിലങ്ങനെയും അടിക്കുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽ mathew kuzhalnadan പെടുന്നത്. മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ കെ എസ് യുക്കാർ ക്ഷണിച്ചത് മാത്യു കുഴൽനാടനെയായിരുന്നു. ചങ്കൂറ്റത്തോടുകൂടി പിണറായിയെ വെല്ലുവിളിക്കാറുണ്ടെങ്കിലും അഭിഭാഷകൻ എന്ന നിലയിലുള്ള ധാർമ്മികത കാത്തു സൂക്ഷിക്കേണ്ടതിനാൽ അക്രമത്തിന് കൂട്ടുനിൽക്കാത്തയാളാണ് mathew kuzhalnadan. പക്ഷേ മാത്യു കുഴൽനാടനെ കയ്യിൽ കിട്ടിയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചില്ലെങ്കിൽ പിണറായി രാജാവിന്റെ പിണക്കത്തിന് കാരണമാകുമെന്ന് അറിയാവുന്ന പോലീസ് അവസരം പാഴാക്കാതെ മാത്യുവിനെ തലങ്ങനം വിലങ്ങനെയും തല്ലി. തല്ലിൽ മാത്യുവിന്റെ കൈ പൊട്ടിപ്പോവുക പോലും ചെയ്തു. കെട്ടിവെച്ച കൈയുമായി മാത്യു പിണറായിയെ വെല്ലുവിളിച്ച് പ്രസംഗം തുടർന്ന് നിന്നത് ആവേശകരമായ കാഴ്ചയായിരുന്നു. ഇരട്ടച്ചങ്കനെന്നും മുച്ചങ്കനെന്നും പേരുള്ള പിണറായിക്ക് ഗവർണർ നടന്നതുപോലെ ഒറ്റയ്ക്ക് നടക്കാൻ കഴിയുമോ എന്ന വെല്ലുവിളിയാണ് കുഴൽനാടൻ ഉയർത്തിയത്.
അതിക്രൂരമായ മർദ്ദനമാണ് ഇന്ന് ആ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുകൊണ്ടൊന്നും തളരും എന്ന് പോലീസോ അല്ലെങ്കിൽ പിണറായി വിജയനോ വിചാരിക്കേണ്ട. ഒരു ലാത്തി ചാർജ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അടി കൊണ്ടോ ഒന്നും ഞങ്ങളെ കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും അങ്ങ് വീട്ടിൽ കയറ്റി കളയാമെന്ന് വിചാരിക്കേണ്ട. അതിശക്തമായ പോരാട്ടം ഞങ്ങളടക്കം, ഞങ്ങൾ കോൺഗ്രസ് നേതാക്കളടക്കം അവരോടൊപ്പം നിൽക്കും. ഇന്നലെ മുഖ്യമന്ത്രിയുടെ മറുപടി ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹത്തിന്റെ ധൈര്യം കുറിച്ച്, അദ്ദേഹത്തിന്റെ സ്ഥൈര്യത്തെക്കുറിച്ച് അതിന് ഓശാന പാടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മരുമകൻ പി ഡബ്ല്യു ഡി മന്ത്രി പറഞ്ഞ എന്താണ്? ഇന്ന് കേരളത്തിൽ ആർക്കും സ്വതന്ത്രമായി ഇറങ്ങി നടക്കാനുള്ള അവസരമുണ്ട് എന്ന് ഗവർണർ തെളിയിച്ചതിന് നന്ദി എന്നാണ് പറയുന്നത്. ഞാൻ നിസ്സാരമായി നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ആ മുഖ്യമന്ത്രി, അതായത് നിങ്ങളുടെ ഭാര്യ പിതാവ് പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് വലിയ ധൈര്യമാണ്, വലിയ സ്ഥൈര്യമാണ് എന്നൊക്കെ. ഞാൻ വെല്ലുവിളിച്ചു ചോദിക്കുന്നു, ഇന്ന് ഗവർണർ പോയതുപോലെ പോലീസിന്റെ അകമ്പടിയില്ലാതെ, കൊട്ടാശ കൊട്ടേഷൻ സംഘത്തിന്റെ അടിമായി അകമ്പടിയില്ലാതെ പിണറായി വിജയന് കേരളത്തിൽ എവിടെയെങ്കിലും ഇറങ്ങി നടക്കാൻ ധൈര്യമുണ്ടെങ്കിൽ K S U youth Congress വെല്ലുവിളിച്ചു ചോദിക്കുന്നു, നിങ്ങൾക്കതിന് പുറത്തിറങ്ങാനുള്ള ധൈര്യമുണ്ടോ?
പൊതുവെ ശാന്തശീലനായ ശശി തരൂരിന് പോലും പിണറായിയുടെ പോലീസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരേണ്ടി വന്നു. മാത്യു കുഴൽനാടനെ തല്ലിയ പോലീസുകാർ അതിന്റെ ദൃശ്യങ്ങളൊക്കെ അപ്പോൾ തന്നെ പിണറായി സംഘത്തെ എത്തിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. കുഴൽനാടന്റെ കൈ തല്ലിയോടിച്ചാൽ പ്രത്യേക പാരിതോഷികവും പ്രൊമോഷനും കിട്ടുമെന്ന് പോലീസുകാർക്ക് നന്നായി അറിയാം. കാരണം പിണറായി ഇതുപോലെ വെറുക്കുന്ന ഒരു നേതാവ് വേറെയില്ല. നിയമസഭയിൽ വെച്ച് പണ്ട് പി ടി തോമസ് പിണറായിയെയും പിണറായിയുടെ മകളെയും പഞ്ഞിക്കിട്ടപ്പോൾ തുടങ്ങിയ പക നമ്മൾ കണ്ടതാണ്. അകാലത്തിൽ പി ടി തോമസ് മരിച്ചുപോയിട്ടും ആ പക തീർന്നില്ല. അതുകൊണ്ടാണ് തൃക്കാക്കരയിൽ തമ്പടിച്ച് പി ടി തോമസിന്റെ ഭാര്യയെ തീർക്കാൻ ശ്രമിച്ചത്. പക്ഷെ ജനങ്ങൾ കനത്ത മറുപടി നൽകി. അത്തരത്തിൽ പിണറായി സ്കെച്ച് ചെയ്തിരിക്കുന്ന നേതാവായി മാറാൻ കാരണം കുഴൽനാടൻ നിയമസഭയിൽ പിണറായിയുടെ മുഖത്തു നോക്കി മകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചതാണ്. ആര് തന്റെ മകളെക്കുറിച്ച് പറഞ്ഞാലും സഹിക്കാനുള്ള മനക്കരുത്ത് പിണറായിക്കില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കട്ടെ എന്നതാണ് പിണറായിയുടെ നയം. ഇത് തിരിച്ചറിഞ്ഞാണ് ഒരു പ്രകോപനവുമില്ലാതെ ഇന്നലെ മാത്യു കുഴൽനാടന്റെ കൈ പോലീസുകാർ തല്ലിയുടച്ചത്. അതിന്റെ പേരിൽ ഇനി ഏറെ വൈകാതെ അവർക്ക് പുരസ്കാരം കിട്ടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതേസമയം ഈ തല്ലിയൊതുക്കൽ കൊണ്ടൊന്നും മാസപ്പടി വിവാദം പിണറായിയെ വിട്ടുപോവില്ലെന്ന് തീർച്ചയായിട്ടുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മാസപ്പടിയിൽ വീണ്ടും വാദം കേട്ടു. തൽക്കാലം പിണറായിക്കും മകൾക്കും നോട്ടീസ് അയക്കേണ്ട എന്ന തീരുമാനം താൽക്കാലിക ആശ്വാസം മാത്രമാണ്. മാസപ്പടി കേസിൽ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നടത്തുന്ന പോരാട്ടം പിണറായിയിലും മകളിലും ചെല്ലാതിരിക്കില്ല എന്ന് തീർച്ചയായിട്ടുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനോട് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ മാസപ്പടിയെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിൽ ഇതുവരെ നടപടിയൊന്നും ഉണ്ടായില്ല എന്നാവശ്യപ്പെട്ട് ഷോൺ ഇന്നലെ ഹൈക്കോടതിയിൽ ചെന്നു. അപ്പോൾ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഇങ്ങനെയൊരു നോട്ടീസ് കിട്ടുന്നതോടെ അന്വേഷണം പ്രഖ്യാപിക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് നീങ്ങും serious fraud investigation agency. Shone ജോർജിന്റെ പരാതിയെ തുടർന്ന് പ്രാഥമിക അന്വേഷണം അവർ ഇതിനു മുൻപ് തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു.
ക്വിക്ക് വെരിഫിക്കേഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ അന്വേഷണം നടത്താൻ തന്നെയാണ് ഏജൻസിയുടെ തീരുമാനം. ഇക്കാര്യം അവർ കോടതിയിൽ പറയുന്നതോടെ കോടതി മുമ്പോട്ട് കൊണ്ടുപോകുന്ന വിജിലൻസ് അന്വേഷണത്തിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ പോലും പിണറായിയും മകളും ഉത്തരം പറയേണ്ടി വരും. ഇന്നലെ മാത്യു കുഴൽനാടനെ തല്ലി നോവിച്ച് മാസപ്പടിയുടെ പക വീട്ടാൻ ശ്രമിച്ച അതേ ദിവസം തന്നെ മാസപ്പടി എന്ന ദുർഭൂതം വീണ്ടും കളത്തിലിറങ്ങിയത് പിണറായിക്കും മകൾക്കും ചില്ലറ അസ്വാരസ്യമല്ല ഉണ്ടാക്കുന്നത്. മാസപ്പടിയുടെ പിന്നാലെ വിടാതെ പിന്തുടരാനുള്ള പ്രചോദനമായി മാറും മാത്യു കുഴൽനാടന് ഈ അനുഭവം. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ചങ്കൂറ്റമുള്ള നേതാവായി മാറിയ mathew kuzhalnadan പിണറായിയെയും മകളെയും കണക്ക് പറയിച്ചു മാത്രമേ അവസാനിപ്പിക്കൂ എന്ന് തീർച്ച.